ഇത് എൻ്റെ പെരയിൽ ഇത് ആദ്യം ഉണ്ടായിരുന്നു ഈ സാധനം. ഒരു ഈത്തപ്പഴമല്ല, അല്ലെങ്കിൽ കണ്ണിമാങ്ങല്ല, നെല്ലിക്കല്ല, ഇതെന്താന്നുള്ളത്? നമ്പാഴങ്ങ. ഈ മൂലയിലുണ്ടായിരുന്നു, ഈ മൂലയിൽ മരം. ചെറുപ്പത്തിലൊക്കെ ഉണ്ട് കണ്ടിരുന്നു ഇങ്ങനെ മരത്തിമ്മലൊക്കെ.
ആ ആ അതന്നെ ആ സാധനം.
ശരിക്കുള്ള പേര് അമ്പാഴ ഇങ്ങ, അമ്പാഴപ്പഴല്ലേ?
അമ്പാഴങ്ങ. ആ, കിലോന് 80 ഉറുപ്പ്യ.
എന്താ വില ഇപ്പൊ? 80 ഉറുപ്പ്. നല്ല മീൻകറിയിലൊക്കെ ഇടല്ലേ? ഇത് എടുത്തോളൂ. ഒരു എത്ര വേണം സംജ? ഒരു അരക്കിലോ എടുത്തോളി. അര എടുക്കല്ലേ? അര എടുത്തോളി.
അര മതിയാ?
ആ, ഇത് ഇങ്ങനെ തന്നെ ഇതിന് വലിപ്പം വെക്കും ഈ സാധനം.
വലിപ്പം വെക്കുക, മൂപ്പ് കയറും വലിപ്പം വെച്ചാലേ.
ഇത് ഇളയതള്ളു ഇത്.
കുറച്ച് മൂത്തക്കണേ.
അല്ല, ഇതിപ്പോ ചമച്ച് തുപ്പാൻ പറ്റില്ലേ?
ആ, അതൊക്കെ.
മുളക് കൊട്ടി തന്നാൽ ഇപ്പം മുളക് കൊട്ടിട്ടല്ലേ മക്കളപ്പൊ.
ആ ആ,
ഇതാണ് അമ്പാഴം കണ്ടത്. ഇത് എവിടുന്ന് വരുന്ന സാധനം?
ഇത് നമ്മളെ ഇവിടുത്തെ നാട്ടിലത്തെ.
മലപ്പുറം പുത്തന്താണി, വളാഞ്ചേരി.
ആ, വളാഞ്ചേരി, വളാഞ്ചേരി.
വളാഞ്ചേരി അമ്പാഴം കേട്ടത്. ഇത് കൊണ്ടുപോയിട്ട് കറിയൊക്കെ കേട്ടോ പോയിട്ട് 50 രൂപ വെച്ചോളി.
50 ഉറുപ്പ്യ വെക്കല.
പിന്നെ അതേമാതിരി ഉണക്ക ചെള്ളിയാണോ? ചെള്ളിയാ? ചെള്ളി വേണ്ട. പച്ചമാങ്ങ, നെല്ലിക്ക നാടണോ? നാടണല്ലേ? എന്നാ ഒരു 250 എടുത്തോളി. അമ്പാഴങ്ങ പക്ഷെ വലിപ്പമുള്ള നെല്ലിക്ക കട്ടിക്കാണി, നല്ല വലുത് നോക്കിയിട്ട്.
ഒരു കിലോ എടുക്കല്ല, 50 ഉറുപ്പ്യ, 40 ഉറുപ്പ്യ.
അതെല്ലാം വേണ്ടാച്ചിട്ടാണ്. അത് 20 റുപ്യ ഉള്ളൂ കിലോ. അല്ല, അരക്കിലോ 20 റുപ്യ.
അര കിലോ 20.
അപ്പൊ അമ്പായം കൂട്ടിട്ട് കുറെ കാലമായി, വർഷങ്ങളായി അമ്പായം കൂട്ടിട്ട് മീൻ കറി ഇടിച്ചിട്ട്. പക്ഷെ വെക്കാം. അരക്കിലോ മതി നെല്ലിക്ക. അരക്കിലോ വേണ്ട, അരക്കിലോ വേണ്ടല്ലോ.
കിലോ 20 ഉറുപ്പ്യ. അതുണ്ടായിക്കോ.
എന്താ
വേറെന്താ? ചെറുനാരങ്ങാണോ?
വേണ്ട. ഇതിലിപ്പോ ഈ കറിയൊക്കെ, അമ്പായങ്ങൾ കറിയൊക്കെ എന്താ എടുക്കേണ്ടത്? വേറെ സാധനം വേണോ?
അതിൽ മീൻ വേണം.
മീൻ വേണല്ലേ?
ആ,
മീൻ വന്നപ്പോൾ വാങ്ങേണ്ടി വരും. ഒക്കെ എന്നാലേ എടുത്തോളൂ. നല്ല അമ്പായം കണ്ട് മക്കളെ പുത്തന്താണിക്കാ. ഓക്കെ, വേറെന്താ നിങ്ങൾക്ക് ഇട്ടുതരാന്?
ഇത് ഇട്ടതാ. ആ, വെള്ളി 50.
ചെള്ളി എന്തായാലോ കിലോത്തിനോ?
ഇതാകുമ്പോൾ 800 റുപ്യ.
800 രൂപ അല്ലേ? ഇത് എവിടുത്താണ്?
ഇത് നാടൻ ചെല്ലാണ്.
നാടൻ ചെള്ളിയാ?
പിന്നെ നമുക്ക് കുറയും, ഇപ്പം വിലയാണ്.
അല്ല, ഇത് നമ്മൾ പെരയിൽ മാങ്ങ ഉണ്ടായിരിക്കണ്, പച്ചമാങ്ങ.
ആ, ആയിക്കോട്ടെ.
ഞാൻ കൂട്ടി ഒറ്റ പൊടി. എന്താ എന്തായാലും ഈ മീൻ കിട്ടണില്ല, മീൻ നല്ല കിട്ടണില്ല.
ആ.
അപ്പൊ പിന്നെ ഇത് അമ്പാങ്ങയും ചെള്ളിയും മാങ്ങ ഒക്കെ ഒറ്റ വെക്കല്. എറണാകുളത്ത് വെച്ച് കാണാം, തവക്കലത്ത് വല്ലല്ലോ.